തടയാൻ പറ പവിത്ര. ഇതിൽ എത്ര എണ്ണത്തിന്റെ ചങ്കുറപ്പും എല്ലുറപ്പും ഉണ്ടെന്ന് ഞാനൊന്ന് കാണട്ടെ.
ചങ്കുറപ്പും എല്ലുറപ്പും നിന്റെ അത്രയും മറ്റൊരുത്തിനും വരില്ല. എനിക്കറിയാടോ അത്. കാട്ടുകൊമ്പനോട് മല്ലയുദ്ധം പാടില്ല, വാരിക്കുഴി ഒരുക്കണം. അതാണ് ബുദ്ധിയുള്ള മനുഷ്യന്റെ വഴി. കോടതിയിൽ നിന്ന് അച്ഛനെ നീ രക്ഷിച്ചു, അതുകൊണ്ടൊന്നും തീർന്നില്ല.
ഇല്ല പവിത്ര, അത് പറയാനാണ് ഞാൻ വന്നത്. രണ്ട് വിരൽ മതി കൊരവള്ളി പൊട്ടിച്ച് നിന്നെ കൊല്ലാൻ. ചെയ്യാത്തത് നീ ചെയ്ത ക്രൂരതയ്ക്ക് നീ അനുഭവിക്കണം. സെൻട്രൽ ജയിലിലെ ജീവിതം എന്താണെന്ന് നീ അനുഭവിച്ചറിയണം. നിയമത്തിനും പോലീസിനും നിന്നെ കുടുക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഇതേ ഡയലോഗ് നമ്മുടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദനും അവതരിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം.
നീ ഒന്ന് തടയാൻ പറ പവിത്ര. ഇതിൽ എത്ര എണ്ണത്തിന് ചങ്കുറപ്പും എല്ലുറപ്പും ഉണ്ടെന്ന് ഞാനൊന്ന് കാണട്ടെ.
ചങ്കുറപ്പും എല്ലുറപ്പും നിന്റെ അത്രയും മറ്റൊരുത്തിനും വരില്ല. എനിക്കറിയാമോ അത്. കാട്ടുകൊമ്പനോട് മല്ലയുദ്ധം പാടില്ല, വാരിക്കുഴിയൊരുക്കണം. അതാണ് ബുദ്ധിയുള്ള മനുഷ്യന്റെ വഴി. കോടതിയിൽ നിന്ന് അച്ഛനെ നീ രക്ഷിച്ചു, അതുകൊണ്ടൊന്നും തീരുന്നില്ല.
ഇല്ല പവിത്ര, അത് പറയാനാണ് ഞാൻ വന്നത്. രണ്ട് വിരൽ മതി കൊരവള്ളി പൊട്ടിച്ച് നിന്നെ കൊല്ലാൻ. ചെയ്യാത്തത് നീ ചെയ്ത ക്രൂരതയ്ക്ക് നീ അനുഭവിക്കണം. സെൻട്രൽ ജയിലിലെ ജീവിതമെന്താണെന്ന് നീ അനുഭവിച്ചറിയണം. നിയമത്തിനും പോലീസിനും നിന്നെ പൂട്ടാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ.